Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S Summit Square, Manjeri Road, Pandikkad.
യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനം ആചരിച്ച പ്രവർത്തകർ. വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് പ്രവർത്തകർ അനുശോചനം രേഖപ്പെടുത്തി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! സ്ഥാപക സുദിനം സിന്ദാബാദ്! സ്ഥാപക സുദിനം സിന്ദാബാദ്! സ്ഥാപക സുദിനം സിന്ദാബാദ്! സ്ഥാപക സുദിനം സിന്ദാബാദ്! ഈ രാജ്യത്തെ സംരക്ഷിച്ച ഈ രാജ്യത്തെ
യൂത്ത് കോൺഗ്രസ് തുവ്വൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും നടത്തി. കോൺഗ്രസ് മണ്ഡലം committee vice president K P Alikutty ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് സമരം വഴി കോൺഗ്രസ് ലക്ഷ്യം വെക്കുകയും അതിന്റെ ഫലമായി ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ വിട്ടുപോകേണ്ടി വരികയും സമരം സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി പലവിധ മാർഗങ്ങൾ ഉപയോഗിക്കുകയും എല്ലാ മ- ഏ- ഏത് വിധേനയും ഈ സമരം അടിച്ചമർത്തുന്നതിന് വേണ്ടി അവർ പരിശ്രമിച്ചപ്പോൾ രാജ്യത്ത് വലിയ വലിയ കലാപങ്ങളുണ്ടാകുകയും അതിന്റെ പക്ഷേ അതിൽ നിന്നൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ വിടേണ്ടി വരികയും ചെയ്തു എന്നുള്ള സത്യം ആണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ സത്യം.
വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് യോഗം അനുശോചനം രേഖപ്പെടുത്തി. മൃദുലബാനു പതാക ഉയർത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ റഷീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ജനങ്ങളെ സേവിക്കാൻ വേണ്ടി നമുക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു കാര്യം നമുക്കുറപ്പാണ്. വർഗീയ വിഷവിത്തുകൾ താണ്ടി ഈ ഇന്ത്യ രാജ്യത്തെ വിഷവിത്തുകൾ പാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതിശക്തമായിക്കൊണ്ട് ഈ ഒരു സ്ഥാപക ദിനത്തിൽ നമുക്കൊക്കെ വിളിച്ചു പറയാൻ കഴിയും, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം വർഗീയതക്കെതിരെ അതിശക്തമായി പോരാടണം, പോരാടും എന്നുള്ളതായിരിക്കുന്ന ഒരു നമ്മെയും അതുപോലെ തന്നെ നമ്മുടെ ആളുകളെയും നമ്മൾ ബോധ്യപ്പെട്ട് പെടുത്തേണ്ടതായിരിക്കുന്ന ഒരു ഉത്തരവാദിത്ത ദിവസമാണ് പ്രിയപ്പെട്ടവരെ നമ്മളിലുള്ളത്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം president M T Shobhana, P Dileep, P T Jyothi, N P Nirmala, K V Suresh Babu, Noufal Pallipparamba, Baiju Valiyatta, Noushad Kilikkunnu, Jamsheer Nariyakkampoyil, Nuhman Neelancheri തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
Congress സിന്ദാബാദ്! സ്വാതന്ത്ര്യത്തിൻ ബലിപീഠത്തിൽ രക്തം നൽകി, ജീവൻ നൽകി, രക്തം നൽകി, ജീവൻ നൽകി, ഞങ്ങൾക്കായി മരിച്ചവരെ ഞങ്ങൾക്കായി മരിച്ചവരെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു, നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ആയിരം ആയിരം രക്തസുമങ്ങൾ.
യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനവും ആചരിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി പതാക ഉയർത്തി. കെ വി ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി. ബാബു പട്ടണം, റാഷിദ് കക്കുളം, ഹക്കീം കുറ്റിപ്പുളി, സുധീഷ് വളരാട്, ലച്ചു വളരാട്, സൽമാൻ കക്കുളം, ജാബിർ കക്കുളം, നൌഫൽ കോട്ടപ്പടി, വിജീഷ് വെട്ടിക്കാട്ടിരി, ആസിഫ് അലി പയ്യപ്പറമ്പ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.